അർത്ഥം നോക്കണ്ടാ ശില എന്തടാ നിന്റെ മുഖത്തൊരു വെഷമം വെഷമോ ഇവിടെ വബോയ ഒരു ആഴ്ചത്തെ ഫുഡ് പർച്ചേസിന് 12500 രൂപയോ എന്തടാ ഇത് വെജിറ്റബിൾ സെഗ് എന്താവേല അതിനെ ഉള്ളി 800 രൂപയോ ഉള്ളി എന്താവേല എന്ന് അറിയോ ഉള്ളിക്ക് 16 രൂപയല്ല സാറേ അല്ല 16 ആ ഉള്ളിയല്ലേ ഉള്ളി സാറേ ആവര് കണക്കിന് സ്റ്റെപ്പ് കണ്ടോ ഞാനും തൂമ്പ പാടി ജലമില്ല ഫ്രീ ആകുമ്പോട്ടോ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ പരിസരത്ത് വന്നു പോലെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനിയും വലിയ ഫുഡ് പർച്ചേസ് ഒക്കെ ഞാൻ തന്നെ പോയി ചെയ്തോളാം ചെയ്തോ എനിക്ക് അത്രയും പണി ഓർമ്മിട്ടില്ല അത്രേ ഉള്ളു പൊപ്പൊത്തിന്റെ ഇവനല്ലേ കോഴി വാങ്ങണമെന്നും പറഞ്ഞു പോയത് സുഹാ <axterklore> <master���8》. transact> uh, parole, ോ അതിന്റെ കോംപ്ലക്സാ ഹലോ യറുന്തി ദിം വെച്ച് മുഖത്ത് പൊട്ടിയിട്ട് അതിന് ചേരാത്ത വേഷവും കെട്ടി നടക്കുന്നവരൊന്നുമല്ലോ Don't you want Linda Goodman's star sign, Suhana, sir? Of course! You have it? Oh, You say it, I have it. Come. Bye, I'll be back. Sushi, Hey! actually, we share the same star sign. Are you a scorpion? I'm a scorpion. music video? What? I mean, I've seen it a thousand times, and let me tell you, you look gorgeous. Thanks. <laughs> നീ വേണേ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക് സംഘടിപ്പിക്കാൻ കൊറേ നോക്കിയതാ അതാ നമ്പർ വൺ ഇതവന്റെ അനിയൻ മതി ഒരു പരിപാടി ഇവിടെ നടക്കില്ല ആറ് മാസം അവളെ പിന്നാലെ നടന്നിട്ടാ അവളും സമ്മതിച്ചത് ഇതിനെങ്ങാടെ പാരമൊക്കെ നോക്കിയുണ്ടല്ലോ എടാ നീ നീ എനിക്ക് തന്നെ തന്നെ ശരിക്കും ഭയങ്കര ഞാൻ ഞാൻ കേട്ടാ അതിനെക്കുറിച്ച് സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് വേണ്ട കണ്ടോ ും മെജോറിറ്റി ഡിസിഷൻ ആണല്ലോ ഒരു സുഹൃത്തിന്റെ ലൈഫിൽ സന്തോഷം വരുന്നു സന്തോഷിക്കില്ലടാ സന്തോഷിക്കില്ല അവള് സമ്മതിച്ചിട്ടില്ലേ പിന്നെന്താ നിനക്ക് പ്രിയ പട്ടി നിനക്കറിയോ എനിക്ക് എന്ത് സമ്മത അവളോട് പറയാൻ പലവട്ടം ശ്രമിച്ചതാ എന്നിട്ട് അത് പൊന്തിക്കാൻ അത്രേ നിങ്ങൾക്ക് എന്താടാ കണ്ണില്ല രണ്ടുപേരും ഓടി നടന്ന ട്രയങ്കുളർ ലവ് സ്റ്റോറി കളിക്കാൻ ഇതിന് മാത്രം എന്താണ് ആൾക്കുന്നത് നിന്റെ കണ്ണല്ല എന്റെ കണ്ണ് നിന്റെ കാമറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവളെ നോക്കരുത് നോക്കരുട്ട് പ്ലീസ് നാളെ നീ എന്റെ കളിക്കാൻ പോകണല്ലേ നാളെ അവൾക്ക് ഏത് കൂതരാടിന്റെ ഷൂട്ടുണ്ട് അതുകൊണ്ട് ആ ക്ലാസ് വരാൻ പറ്റില്ല സോ നാളെ അവൾക്ക് ക്ലാസ്സിൽ വരാൻ പറ്റില്ല നിന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞാൽ പോലെ സോ മറ്റന്നാളെല്ലാം ഭംഗിയാവാൻ നിങ്ങൾക്ക് പ്രാർത്ഥിക്കണം പ്രാർത്ഥന നിനക്ക് കിട്ടൂടാ ഈ ഒരു കാര്യത്തിൽ വെല്ലുവിളിക്കാൻ

എന്റെ പേഴ്സൽ കാര്യങ്ങളോട് എടോ ഞാൻ പലരശൻ പറഞ്ഞു. നീ ആവർത്തിക്കരുത് നിങ്ങൾക്കുള്ളാ. സീൻ തോന്നണ സമയക്ക ഫോൺ ചെയ്യാൻ സമയക്കല്ലേ എന്താണ് നീ പോയിക്കോ. ഇതി ഞാൻ ശരിയാകളാ. എന്റെ ചാരിത്രം സാറിന്റെ കയ്യില എന്നെ രക്ഷിക്കണം. ഏട്ടോ നീ വെക്ക്. ടവബീ ഈവനിങ്ങിനെ വിടാൻ പറ്റില്ലടാ. അവനെ പിണക്കുന്നത്ര ബുദ്ധിയല്ല. നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് ഒക്കെ അവൻടെയല്ല. അവനെ പണി കൊടുത്താൽ പിന്നെ എങ്ങനെ? വലിയണ്ട്. ഇതൊക്കെ വരെ കണ്ടാണ് കാണതാ

എന്താ അങ്ങനെ ഞാൻ എല്ലാ കാണാറുണ്ടല്ലോ ഷിബു ദിവസവും നിന്നോട് നിന്നോടിച്ചു ഈ സൂമ്പയെ കുറിച്ചൊക്കെ സംസാരിക്കുന്നു അല്ല നാളെ തൂമ്പ കൊണ്ടുവന്നതിനെ പറ്റി പറഞ്ഞതാ ഓ ആയിക്കോട്ടെ ഞാൻ താഴേക്ക്

എനിക്ക് ഭയങ്കര ഇഷ്ട ഇപ്പൊ എന്ത് ഡ്രസ് കേട്ടേക്കണേ അയ്യോ ഡാഡി വന്ന് നോക്കി കണ്ണാ ഞാൻ പോയാവനെ നേരെയാക്കിട്ട് എന്റെ തൊണ്ട വിശ്രമിക്കൂ ആ കോട കളിയാക്കൈ അളിയാ നിനക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ എടാ ഫ്രണ്ട്ഷിപ്പിനെ കാണുമ്പോൾ ഇതാണ് എനിക്ക് വല്ലത് നീ ഒരു നോ പറഞ്ഞാൽ ഇപ്പൊ തന്നെ സ്പാനിഷ് ഫ്ലൈ എടുത്ത് ഞാൻ കടലറി പിന്നെ പറഞ്ഞു പള്ളിയിൽ പോയി പറഞ്ഞാൽ